നമസ്കാരം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആറുവരി പാതയുടെ പണി തകൃതിയായിട്ട് നടക്കുന്നു. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അഹോരാത്ര പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും ഡെവലപ്മെന്റ്സ് ആണ്. പണ്ട് ഒരു റോഡ് പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങളും വർഷങ്ങളും എടുക്കും. ചെറിയൊരു പോർഷൻ തീർക്കാൻ തന്നെ അത്രയും കാലമെടുക്കും. ആദ്യം മെറ്റലിടുന്നു, പിന്നെ ഒരു 1-2 മാസത്തോളം ആൾക്കാർ ടയർ പൊട്ടിയും ആൾക്കാർ നമ്മൾ കുഴിയിൽ വീണു മെറ്റലിനകത്ത് വീണു ഉരുണ്ടും പിടച്ചും ഒക്കെ അതങ്ങനെ 1-2 മാസം അങ്ങോട്ട് തള്ളിപ്പോവും. അതിനുശേഷം പിന്നെ ചെറിയ മെറ്റൽ വിതറുന്നു, പിന്നെ അതും ഒരു 1-2 മാസം അങ്ങ് തള്ളിപ്പോകുന്നു. അതിനുശേഷം ടാർ ഒഴിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിൽ റോഡ് പണി നമ്മൾ കണ്ടിരിക്കുന്നത്. എങ്ങനെ വന്നാലും ചെറിയ പോർഷൻ, അതായത് ഒരു പക്ഷേ ഒരു 600 അല്ലെങ്കിൽ 200 മീറ്റർ റോഡ് പണിയുന്നതിന് പോലും കുറേ നാളുകൾ എടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ അതെല്ലാം മാറി ഇന്ന് തകൃതിയായിട്ടുള്ള പണിയാണ്. റോഡിലേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, ആൾക്കാരെയൊക്കെ കൃത്യമായി ചോദിച്ച പൈസയൊക്കെ കൊടുത്ത് പൊന്നും വില കൊടുത്ത് സ്ഥലങ്ങൾ NHAI വാങ്ങിക്കുന്നു, നാഷണൽ ഹൈവേ അതോറിറ്റി വാങ്ങിക്കുന്നു. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി, കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, സഹായം എന്ന് പറയാൻ പറ്റില്ല, നേതൃത്വത്തിൽ കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തകൃതിയായിട്ടുള്ള ആറുവരിപ്പാത, ഒരു പക്ക വികസനം അല്ലേ? പക്ഷേ നമ്മുടെ നാട്ടിലെ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ, തൊഴിലാളി സർക്കാരിന് എല്ലാം കൈയിട്ട് വാരി തിന്നണമെന്നുള്ള അദമ്യമായ ആഗ്രഹമാണ്. അവരായിട്ടൊന്നും ഒരു വികസനവും സമ്മതിക്കാത്ത ഒരേ ഒരു വൃത്തികെട്ട സർക്കാരായിരുന്നു ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ. കമ്പ്യൂട്ടർ വന്നപ്പോൾ എന്തായിരുന്നു ബഹളം? ഒരുപാട് ആൾക്കാരുടെ ജോലികൾ പോകും, ഒരുപാട് ആൾക്കാർക്ക് നഷ്ടപ്പെടും, ഡിപ്പാർട്ട്മെന്റുകൾ വെട്ടിച്ചുരുക്കേണ്ടി വരും. എന്നിട്ട് എന്ത് സംഭവിച്ചു കേരളത്തിന്? ഇന്ന് ഏറ്റവും കൂടുതൽ അക്ഷയ കേന്ദ്രങ്ങൾ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ പല ജില്ലകളും പല പഞ്ചായത്തുകളും പല മുനിസിപ്പാലിറ്റികളും 100% കമ്പ്യൂട്ടർ സാക്ഷരത കൈവരിക്കുകയും ചെയ്ത് ഇവരുടെ കാലത്ത് തന്നെയല്ലേ? എന്നിട്ട് അവർ പറയുന്നു വികസനത്തിന്റെ വഴിവെട്ടിത്തെളിച്ചത് ഞങ്ങളാണ്, ഞങ്ങളാണ്, ഞങ്ങളാണെന്ന്. അത് തന്നെയാണ് അവരിപ്പോൾ റോഡ് വികസനത്തിന്റെ കാര്യത്തിലും ചെയ്യുന്നത്. 2014 ഈ സർക്കാർ അധികാരത്തിൽ, 2016 ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ സത്യത്തിൽ ഇവർ പറയുന്നു മുടങ്ങിക്കിടന്ന റോഡ് പണി ഇവരായിട്ട് കാലുപിടിച്ച് പുതുക്കിക്കൊണ്ട് വരുന്നതാണ്. അതിനുള്ള അതെന്തെങ്കിലും അടിച്ചോട്ടെ, കാരണം മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ മുഖമുദ്ര. അത് ജനങ്ങൾക്ക് നല്ല പകൽ പോലെ വ്യക്തവുമാണ്. പക്ഷേ കയ്യിട്ട് വാരുക എന്നുള്ളത് ഇവരുടെ മുഖമുദ്രയാണ്. എന്തിനാ? കാരണം അവർ വന്ന കാലം തൊട്ട് 2018 പ്രളയം, 2020 കൊറോണ, ഇതിലെ ദുരിതാശ്വാസ ഫണ്ടുകൾ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വസ്തുക്കൾ, ഇന്നും പല ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പുറകിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്ന് വന്ന കമ്പിളി പുതപ്പുകളും അന്ന് വന്ന ബെഡുകളും അന്ന് വന്ന സാനിറ്ററി പാർട്സും ഒക്കെ കിടക്കുന്നുണ്ടാവും. കാരണം ഇതൊന്നും കൃത്യമായി ചെല്ലേണ്ട ആൾക്കാർക്ക് വിതരണം ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അന്നും നമുക്ക് അനൗദ്യോഗികമായിട്ട് സോഴ്സിൽ നിന്ന് കൊറോണ സമയത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രളയ സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, പല ലോറികളിലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്വാളിറ്റി സാധനങ്ങളെല്ലാം ചുമത്തി ഉദ്യോഗസ്ഥരുടെയും മറ്റവരുടെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടുള്ള പല ലോറികളും പുറകെ ചെന്ന് പിടിക്കുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണാത്ത പല രംഗങ്ങളുണ്ട്. ഇതായിരുന്നു സർക്കാർ. എനിവേ, അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ ഹൈവേയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ കുറച്ച് 3-4 വർഷങ്ങളായിട്ട്, എനിക്കൊന്ന് ഏകദേശം ഒരു 3 വർഷമായിട്ട് ജനങ്ങൾ നരകയാത്രയാണ് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് അനുഭവിക്കുന്നത്. അതായത് വെറും 2 മണിക്കൂർ കൊണ്ട് ചെല്ലണ്ട. ഇപ്പോൾ തിരുവനന്തപുരത്തേക്കാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ഒരു 3-3.5 മണിക്കൂർ കഷ്ടി ട്രാവലിംഗ് എടുത്ത് 6.5 മണിക്കൂർ എടുത്താണ് ബസ്സിലും ബൈക്കിലും കാറിലും ഒക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. എന്തിനാ കാരണം? ജനങ്ങൾ ത്യാഗം ചെയ്യുവാണ്. കാരണം ഇനിയൊരു വികസനത്തിനായിട്ടാണ് നമ്മളിതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം എല്ലായിടത്തും പൊളിച്ചിട്ടിരിക്കുന്നു, നമുക്കത് മനസ്സിലാവും, നമുക്കത് കാണുന്നുണ്ട്. അപ്പം നല്ലൊരു റോഡിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നല്ലൊരു റോഡ് പുലരുന്ന നാളേക്കായി കേരളത്തിൽ കാത്തിരിക്കുമ്പോഴാണ് മലപ്പുറത്ത് ഒരു പ്രദേശത്ത് നല്ല വിള്ളലുകൾ. അപ്പം നമ്മൾ വിചാരിക്കും അവിടെ ഭൂമികുലുക്കം ഉണ്ടായിരുന്നു. കാരണം ഭൂമികുലുക്കം ഉണ്ടായ പോലത്തെ വിള്ളലുകളാണ് അവിടെ ഈ വിള്ളലുകൾ കണ്ടെത്തിയിരിക്കുന്നത്. NH 66 അതായത് പണി തീർന്നുകൊണ്ടിരിക്കുന്ന പാതയിലാണ് അഗാധ ഗർത്തങ്ങൾ. അതായത് അവിടെ ശരിക്കും ചതുപ്പ് നിറഞ്ഞ മലപ്പുറത്തെ ആ പ്രദേശത്ത് ചതുപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. ആ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് ഫ്ലൈ ഓവറിൽ അത് ചെയ്യാവുള്ളെന്ന് പഠനം പറഞ്ഞിട്ടും അവരത് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമല്ല. എന്നിട്ടും മന്ത്രി റിയാസ് പറയുന്നു, വെന്റിലേറ്ററിലിരുന്ന പദ്ധതി അവിടെ കിടന്ന് നശിച്ചു പോകാതെ ഞങ്ങളാണ് ഈ NH 66 ഇങ്ങനെ ആക്കാൻ ശ്രമിച്ചത്. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നത്, സ്ഥലമെടുപ്പുകളും പൈസ കൊടുപ്പും കാര്യങ്ങളും. അപ്പോൾ അവരെപ്പോഴും വാലായിട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. മന്ത്രി റിയാസ് പറയുന്നത്, മരം വെട്ടാൻ ഞങ്ങളുടെ സഹായം വേണ്ടേ, വനവകുപ്പിന്റെ സഹായം വേണ്ടേ, അതോടെ വീടുകാരെ ഒഴിപ്പിക്കാൻ, മറ്റത് ചെയ്യാൻ, മറിച്ചത് ചെയ്യാൻ, സ്ഥലം ഏറ്റെടുക്കാൻ, ഇതൊക്കെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, ഇതിനൊക്കെ ഞങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതെ, വലിയ കാര്യമായി പോയല്ലോ. ഇത്രയും കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് ചെയ്യാമെങ്കിൽ പിന്നെ കേന്ദ്ര സർക്കാർ ഇത് കേന്ദ്രഭരണ പ്രദേശം അല്ലല്ലോ, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ, സംസ്ഥാന സർക്കാരല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചുമതലകൾ ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ പണി കിട്ടുമെന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ ഈ ഒരു റോഡ് വികസനത്തിന് ഒരു കൂട്ടുനിന്നത്. പക്ഷേ ഏതാണ്ട് പണി തീരാറാകുന്നു. ഏകദേശം ഒരു പകുതി ഘട്ടത്തിൽ, പണി തീരാറായെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പകുതിയോളം ഘട്ടത്തിലായപ്പോഴാണ് ഈ വിള്ളലുകൾ കാണാൻ തുടങ്ങിയത്. എന്തുകൊണ്ടാണ് വിള്ളലുകൾ ഉണ്ടാകുന്നത്? കൃത്യമായ പഠനമില്ലാതെ, കൃത്യമായിട്ടുള്ള മിക്സറിങ് ഇല്ലാതെ, ഇതിൽ അഴിമതി വരുമ്പോൾ മാത്രമാണ് പണിത സാധനം. കാരണം മഴക്കാലം തുടങ്ങിയിട്ടില്ല, മഴക്കാലം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വിള്ളലുകൾ വരണമെങ്കിൽ അവിടെ പ്രളയമൊന്നും, മിന്നൽ പ്രളയമൊന്നും മലപ്പുറത്തോട്ട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ജനങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും അതിൽ മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും അഴിമതി ചെയ്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്രം നേരിട്ടെത്തി അന്വേഷിച്ചു, എന്തായാലും അതിന്റെ കോൺട്രാക്ട് കമ്പനിയുടെ സസ്പെൻഡ് ചെയ്തു, രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു, കോൺട്രാക്ട് കമ്പനിയുടെ കോൺട്രാക്റ്റും ക്യാൻസൽ ചെയ്തു എന്നാണ് നമുക്ക് പുതിയ കിട്ടിയ അപ്ഡേറ്റ്സ്. Third eye news ലൈവിന് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ് അങ്ങനെ തന്നെയാണ്. അതെന്തായാലും വളരെ ഷടപടേ ഷടപടേന്നായി. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെ. കാരണം തല കേന്ദ്രത്തിൻ്റെതാണ്, വാല് മാത്രമേ ഉള്ളൂ കേരളത്തിൻ്റേത്. എന്തായാലും റിയാസിൻ്റെ ഉത്തരം മുട്ടുന്ന കാര്യങ്ങളാണ്. കാരണം ഈ ഒരു സംഭവം ഇവിടെ നടന്നിട്ട് മന്ത്രി റിയാസ് ഒരിക്കൽ പോലും ഇതിനെക്കുറിച്ചൊന്ന് സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. കാരണം മന്ത്രിക്ക് അറിയാം ഇതിൻ്റെ പിന്നിൽ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന്. അത് തന്നെയാണ് ആലപ്പുഴ രണ്ടാം ഘട്ട നിർമ്മാണത്തിലിരിക്കുന്ന ബൈപ്പാസിൽ സംഭവിച്ചിരിക്കുന്ന. 50 വർഷമാണ് ആദ്യത്തെ ബൈപ്പാസ് ഉണ്ടാക്കാൻ എടുത്തൊരു സമയം. പല പല സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടും അവസാനം മോദി കയറിയതിനു ശേഷം മാത്രമാണ് ആ ബൈപ്പാസ് സ്വപ്നം ആലപ്പുഴക്കാരുടെ യാഥാർത്ഥ്യമായി മാറിയത്. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ അത് നാലുവരി പാതയാക്കാനുള്ള തീരുമാനം കൊണ്ട് അടുത്ത ബീമും കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാകുന്ന ലെവലിൽ എത്തിയപ്പോഴാണ് അവിടെ ബീം, അതായത് വലിയ വലിയ ഗിൽഡറുകൾ തകർന്ന് വീഴുവാണ്. എന്താ കാര്യം? ഇത് തന്നെ കാര്യം. അവിടെ രണ്ടാമത്തെ പാതയല്ലേ, ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ലല്ലോ, പതുക്കെ പതുക്കെ ഇച്ചിരി സാധനങ്ങളൊക്കെ ഞാൻ കടിച്ചു മാറ്റാവേ എന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കുമോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്? കാരണം ആദ്യത്തെ ബൈപ്പാസിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ ബൈപ്പാസ് വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് സിമന്റ് കട്ടയുള്ള കട്ടികെട്ടി സാധനങ്ങൾ താഴെ വീണുകയാണ്. അവിടെ ആളപായം ഉണ്ടാകാഞ്ഞത് എന്തോ വലിയ ഭാഗ്യം തന്നെ. അപ്പോൾ സ്ഥിരം ഉള്ള കാര്യങ്ങൾ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കണം, നക്കാതെ പോകാൻ പറ്റത്തില്ലോ. ആ ഒരു നിലപാടാണോ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്.